Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഹരിപ്പാട് ഒരു ഓഫർ നടക്കുന്നുണ്ടെന്ന് ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര ഓഫർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓഫറായിരുന്നു. ഒരുപാട് സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക്, അതായത് പകുതി വിലയ്ക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും അകത്ത് വേറെ വീഡിയോ എടുക്കുവാണ് കേട്ടോ, അതിൻ്റെ സൗണ്ട്. അപ്പം നമ്മൾ ഈ സാധനങ്ങൾ കുറേ കവറിലാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റിയില്ല, കാരണം വണ്ടിയില്ലായിരുന്നു. നമ്മൾ ടൂ വീലറിൽ പോയത് കൊണ്ട് നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. വലിയ വലിയ പാത്രങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റിയ കുറേ സാധനങ്ങൾ ഞങ്ങൾ പിറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവര് കുറച്ച് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിവിടെ ചെന്നിട്ട് വേണം അത് ഓപ്പൺ ആക്കാൻ വേണ്ടി. അപ്പം ഓപ്പൺ ആക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ചേച്ചിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. തീരെ ലെങ്ത് ഇല്ലാത്ത കാരണം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചത് സെപ്പറേറ്റ് ഇടാന്നാണ്. ലെങ്ത് ഇല്ലാത്ത കാരണം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനാണ് എന്നെ കൊണ്ടുവിടുന്നത്. കൊണ്ടുവിടുന്നതെന്ന് പറഞ്ഞാൽ അമ്മൻകോവിൽ വരെ കൊണ്ടുവിടുന്നുള്ളൂ. അവിടുന്ന് പിന്നെ ഞാൻ ബസ്സിന് പോകണം. ഈ ഹെൽമെറ്റ് വെക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. പിന്നെ നമ്മൾ സേഫ്റ്റി നോക്കണമല്ലോ. നമ്മൾ പെൺകുട്ടികൾ മുടിയൊക്കെ കെട്ടി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിന് ഹെൽമെറ്റ് നമുക്കൊരു ഭാരമല്ലേ. ഭാരം മാത്രമല്ല, ഹെൽമെറ്റ് വെക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കും. പിന്നെ അച്ഛൻ്റെ കൂടെ പോകുമ്പോഴത്തേക്കിനും ഹെൽമെറ്റ് മസ്റ്റാണ്. ഹെൽമെറ്റ് ഉണ്ടെങ്കിലേ അച്ഛൻ നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ വണ്ടിയിലിരുത്തി കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് ഞാൻ ഹെൽമെറ്റ് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കായംകുളത്ത് വന്നിട്ട് കായംകുളത്തു നിന്ന് ഹരിപ്പാട് ബസ്സിന് കയറി പകുതി എത്തിയപ്പോൾ കൊണ്ട് ഭയങ്കര ബ്ലോക്ക്. നോക്കിയപ്പോൾ എന്താ, വണ്ടി ആക്സിഡൻ്റ് ആയി. K S R T C വന്നൊരു കാറിലിടിച്ച്. കാറിലിടിച്ചത് പോരാഞ്ഞിട്ട് കെ എസ് ആർ ടി സിയുടെ ബാക്കിൽ വന്നൊരു വണ്ടി, അതായത് കൊണ്ട് ആ ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടോ, ആ വണ്ടി കെ എസ് ആർ ടി സിയെ വന്നിടിച്ച്. അങ്ങനെ ഫുള്ള് ബ്ലോക്കായി. കെ എസ് ആർ ടി സിക്ക് അകത്തുനിന്ന് ആൾക്കാരെ എല്ലാം വെളിയിലിറക്കി, അതിൻ്റെ അകത്ത് യാത്രക്കാരെ എല്ലാം വെളിയിലിറക്കി. അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ പിടിച്ചിട്ടിരുന്ന്. പിന്നെ പോലീസൊക്കെ വന്ന് അങ്ങനെ എല്ലാം ഒഴിവാക്കി വിട്ട് ബ്ലോക്കൊക്കെ മാറ്റി. അങ്ങനെ ഞാൻ ചേച്ചിയുടെ അവിടുത്തെ ആ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ. നാനൂട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ആയപ്പോഴത്തേക്കിനും മേളയ്ക്ക് പോവാൻ തുടങ്ങുകയാണ്. മേളയെന്ന് പറഞ്ഞാൽ ആ ഓഫർ നടക്കുന്ന അതിന് വേണ്ടിയിട്ട് പോവാൻ തുടങ്ങുവാണ്. നമ്മൾ പോവാനായിട്ട് ഇറങ്ങി നിന്നപ്പോൾ ഉണ്ട് ഭയങ്കര മഴ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴ. അങ്ങനെ റെയിൻകോട്ട് എടുത്തിട്ടപ്പം മഴ ഒന്നുകൂടെ കൂടി. പിന്നെ ഞങ്ങൾ എന്ത് വിചാരിച്ചു, മഴ കൊണ്ടിട്ടാണേലും അങ്ങ് ചെല്ലാന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ റെയിൻകോട്ടും ഇട്ട് നനഞ്ഞാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്താ, ഇവിടെ വരുമ്പോഴത്തേക്കിനും ആരും മഴ നനഞ്ഞൊന്നും വരത്തില്ല, നമ്മൾ മാത്രമേ മഴ നനഞ്ഞ് വരത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മഴ തോന്നിട്ടേ വരത്തുള്ളൂ എന്ന് വിചാരിച്ച് ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ഉണ്ട് ഇവിടെ ഫുൾ ആൾക്കാർ. ഞങ്ങളെക്കാളിലും മുമ്പ് ഒരുപാട് ആൾക്കാർ വന്നു കണ്ടോ. ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഒരു ട്രിപ്പ് സാധനങ്ങൾ എടുത്തിട്ട് ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് ബില്ലടിച്ച് പുറത്ത് കൊണ്ടുവച്ചിട്ട് വീണ്ടും ഒന്നും കൂടി കയറി വന്നിട്ട് നമ്മൾ മിസ്സായ കുറച്ച് ഐറ്റംസ്, കാരണം നമ്മൾ ഇത്രയും സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഏത് വാങ്ങണമെന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പം അങ്ങനെ മിസ്സായ ഐറ്റംസ് വീണ്ടും എടുത്തിട്ട് വീണ്ടും ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ട്. എന്തായാലും ഇത് ബില്ലടിച്ച് വെളിയിൽ ഇറങ്ങണം. അങ്ങനെ നമ്മൾ ദാ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിന് എനിക്കും നൈനൂട്ടിക്കും കിങ്ങിണിക്കാണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം നമ്മൾ എന്തൊക്കെയാണ് പെറക്കി ഇട്ടേന്ന് പോലും നമുക്ക് പിന്നീട് ഓർമ്മയില്ലായിരുന്നു. കാരണം ആ തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തൊക്കെയോ നമ്മുടെ കണ്ണിൽ കണ്ട കുറേ സാധനങ്ങൾ പെറക്കി വാരി വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം.
ഇത്രയും കവറിലാണ് ഇരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാ എടുത്തേന്ന് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഓർമ്മയില്ല. ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം.
നമുക്കിത് തുറക്കാലോ.
പ്ലേറ്റ്, ഇത് ഞാൻ വാങ്ങിച്ച പ്ലേറ്റ്.
പ്ലേറ്റ് വേണ്ട. ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച. ആദ്യം ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിച്ചായിരുന്നു. അത് ബില്ലടിച്ചിട്ട് പിന്നെയും ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ കയറി അപ്പോഴും കുറെ സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. പ്ലേറ്റ്
നാല് പ്ലേറ്റ്.
ഒന്ന് അല്ല, ഒന്ന് പേന പെൻസിൽ.
ഇത് ഒരെണ്ണേ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനത്തെ രണ്ട് ചെറിയ പ്ലേറ്റ്,
രണ്ട് ഗൈസ്, രണ്ട് നോക്കിക്കേ.
ഇങ്ങനത്തെ രണ്ട് ചെറിയ പ്ലേറ്റ്. ഇതിനെത്രയായിരുന്നു?
ഇതിന്റെയൊക്കെ വിലയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുള്ളു. ഇതിന്റെ പകുതിയെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളായിരുന്നു.
ഇതിനെത്രയായിരുന്നു ഇങ്ങനെ ചേച്ചി?
അമ്മേ അമ്മേ,
അത് എത്രയോ അറുപത് രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ.
ഇതാ ഇത്രയും കൂടി നാലെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്, അറുപത് രൂപയേ ഉള്ളൂ.
അത് ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഫിനോയിലും ഉണ്ട്, പിന്നെ പാത്രം കഴുകുന്ന ലോഷനുണ്ട്, പിന്നെ ഹാർപ്പിക്
ഹാൻഡ് വാഷ് ഉണ്ട്,
ഇത് ഇത്ര
ഹാർപ്പിക് ആണ് ടോയ്ലറ്റ് ക്ലീനർ,
ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, നാലെണ്ണം.
ഇത്ര പെൻസിലാണേ, കൊറേ ഉണ്ട്.
ഹാൻഡ് വാഷും ഉണ്ട്.
അമ്മ, എന്റെ ദോശ.
ആ പിന്നെ പലാസോ,
വേണ്ട, ഞാനും സെയിം ആ കളർ തന്നെ രണ്ട് പലാസോ എടുത്തിട്ടുണ്ട്.
ദാ രണ്ട് പലാസോ സെയിം.
രണ്ട് പലാസോ
ഇത് രണ്ടും ഒരെണ്ണത്തിന് അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഒരു പലാസയ്ക്ക് അൻപത് രൂപയേ ഉള്ളൂ.
അല്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതാ കേട്ടോ.
ക്വാളിറ്റി ഉള്ളതാ, നല്ല ക്വാളിറ്റി ഉള്ളതാ.
ഇതാണ്ടേ, ഇത് എന്റെ പാത്രമാണ് കേട്ടോ.
രണ്ട് പലാസോ.
അമ്മ, ഇത് എന്റെ പാത്രമല്ലേ അമ്മ? എനിക്ക് മേടിച്ചതല്ലേ?
അതാ.
പിന്നെ ഞാൻ വേണ്ട ഒരു
ഇതാണ് എന്റെ പാത്രം കേട്ടോ. നമ്മള് കറിയൊക്കെ ഒഴിച്ച് തിന്നത്തില്ല, ആ പാത്രമാണ് കേട്ടോ, ലവിന്റെ.
ചെരുപ്പ്. ഇതിനെത്രയായിരുന്നു?
പിന്നെ ദേ ഇത് രണ്ടെണ്ണം ചെറുത്, ആ റെഡിന്റെ തന്നെ രണ്ട് മഞ്ഞ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതിന്റെ പകുതി വിലയേ ഉള്ളൂ ഈ ചെരുപ്പിന്.
അതുപോലെ തന്നെ വേണ്ട, നമ്മൾ ഫിനോയിൽ ഇട്ടിട്ടുണ്ട്.
വേണ്ട,
ഫിനോയിലുണ്ടല്ലോ, ഇത് ഏറ്റവും ലാഭമാ. മൂന്നെണ്ണം അൻപത് രൂപ.
ഞാനും വാങ്ങിച്ചിട്ടുണ്ട് മൂന്നെണ്ണം അമ്പത്, മൂന്നെണ്ണം അമ്പത് രൂപ.
ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ചു. മൂന്നെണ്ണം അൻപത് രൂപ. ഫിനോയിൽ മൂന്നെണ്ണം അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, മൂന്നെണ്ണം അമ്പത് രൂപ.
ഇതിന് നമുക്ക് ഒരു വർഷത്തേക്ക് വാങ്ങണ്ടെന്ന് തോന്നുന്നു.
മൂന്നെണ്ണം അമ്പത് രൂപ വേണ്ടവര് മേടിച്ചു.
ബ്ലൂ എടുത്തല്ലേ.
ഹാപ്പി.
പിന്നെ
എന്താ സാധനം?
ഒരു ഇടിക്കല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ സ്പ്രേ,
ഇതാണോ ചേട്ടാ ഇടിക്കല്ല് വാങ്ങിച്ചത്? ഇതാണോ നല്ലത്?
സ്പ്രേ.
ഇടിക്കല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് എന്റെ പ്ലേറ്റ് കേട്ടോ.
പിന്നെ കപ്പ്, കപ്പ്
എന്റെ ഉണ്ണുന്ന പ്ലേറ്റ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ്. ഒന്നിന്റെ സ്ട്രോബെറി ഉണ്ട്, പൊട്ടിപ്പോയി. അപ്പോൾ എനിക്കിത് പുതിയതായിട്ട് മേടിച്ചതാണ്.
പിന്നെ ഒരു ചട്ടുകം, പിന്നെ ഒരു കണ്ണാപ്പ, പിന്നെ ഒരു കുഴിയന്തവി. ഈ കുഴിയന്തവി ഇരുപത് രൂപയുടെ ഒരെണ്ണത്തിന് പത്ത് രൂപയ്ക്ക് കിട്ടി.
രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ.
വേണ്ടേ?
ഇത് അറുപത് രൂപയുടെ ഒരെണ്ണത്തിന് മുപ്പത് രൂപയ്ക്ക് കിട്ടി.
രണ്ട് പ്ലേറ്റ് ഉണ്ട് എനിക്ക്. ഇത് രണ്ട് പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ്.
ഇത് മുപ്പത് രൂപയുടെ ഒരെണ്ണം പതിനഞ്ച് രൂപയ്ക്ക് കിട്ടി. അപ്പൊ ഇതും കിട്ടി.
വേണ്ട കപ്പ്. ഇത് മുപ്പത് രൂപയുടെ കപ്പ്, അത്
നമ്മുടെ തുണി
ആ കപ്പ് എടുത്തൊന്നും
പതിനഞ്ച് രൂപയ്ക്ക്.
തൂളി തൂക്കിയിട്ടുള്ള സ്ഥലം കേട്ടോ.
കാണുന്നില്ലല്ലോടി.
നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി
ദേ ഈ രണ്ട് സെറ്റ് കപ്പ്.
ആ എന്റെ
മേടിച്ചാൽ മതി.
ഇതെന്റെ ഇതെന്റെ
കപ്പൊക്കെ എന്തിയേ മോനെ?
പിങ്കുണ്ട്.
നമ്മള് കപ്പെടുത്തില്ലായിരുന്നു, ഞങ്ങള് കപ്പെടുത്തില്ലായിരുന്നോ?
എടുത്തായിരുന്നു
പിന്നെ ദേ ഇത് കണ്ടോ, ഉപ്പിടുന്ന ഭരണി, ഉപ്പിടുന്ന ഭരണി നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ട് ചെറിയ ഒരെണ്ണം.
പിന്നെ പിന്നെ ഒരു കത്തി വാങ്ങിച്ചിട്ടുണ്ട്, കത്തി. ഓ, അപ്പൊ ഈ കവർ കാലിയായി, കവർ കാലി, കവർ കാലി.
പിന്നെ ദേ സ്പൂണ്, ഇതെത്ര? ഇരുപത് രൂപയുടെ സ്പൂണാ കേട്ടോ, അത് പത്ത് രൂപയ്ക്ക്. വേണ്ട, ഞാനും ചട്ടുകവും ഇതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടേ
ഇത് അരി കഴുകുന്നത്, അരി കഴുകുന്നത് ഇത് രശ്മി വാങ്ങിച്ചതാണ് ഈ അരി കഴുകുന്നത്.
കുഞ്ഞ്.
ഇത് ഞാൻ വാങ്ങിയത്.
ദേ ഇതിലെ മറ്റേ പൈപ്പിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു സംഭവം. എന്റെ കവറ് തീർന്നു കേട്ടോ.
അടുത്ത ഈ കളർ
ഇനി അടുത്തത് അടുത്തത് ദേ ഞാൻ കുറച്ച് പാവാട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ബാഗുണ്ട്, അമ്മ ഓർഡർ തന്ന ബാഗാ, അമ്മയ്ക്ക് വാങ്ങിച്ചതാണ് ഒരു ഹാൻഡ് ബാഗ്.
ദാ ഈ പാവാട കണ്ടോ, ഹാഫ് പാവാടയാ.
ഇതെന്റെയാണ് കേട്ടോ. ഇത്
ഇതും ദാ ഹാഫ് പാവാട.
എന്റെ എന്റെ പാവാട, എന്റെ പാവാട. ഓ, അതേണ്ട ഒരു പ്ലേറ്റ്.
ഈ പാവാടക്ക് എത്രയായിരുന്നു?
ഇത് രശ്മി വാങ്ങിച്ചല്ലേ പ്ലേറ്റ്?
ആ ഈ പാവാടക്ക് എത്ര?
ഇത് ഈ രശ്മിയുടെ നാല് പ്ലേറ്റും കൂടെ കിട്ടിയിട്ടുണ്ട്.
നാലല്ല, മൂന്ന്. ഓ, എന്റെ clay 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 clay.
എന്റെ പ്ലേറ്റ്
എന്താ പറയാ ക്ലേ.
പിന്നെ ഒരു നാല് കുട്ടിയുടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ പാറൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ.
എത്രയായിരുന്നു? ഇതിന് നൂറ്റി അമ്പത് രൂപയാ, പക്ഷെ അതിന്റെ പകുതി വില.
ഇതോ ശ്രീകുട്ടന്റെ.
പാറൂസിന്റെ വേണ്ട കുട്ടി. പിന്നെ ദേ ഒരു പാവാട കൂടി.
എന്റെ പെൻസിലൊക്കെ എന്ത് മേടിച്ചില്ലേ?
നാലെണ്ണം ഉണ്ടല്ലേ?
ആ നാലെണ്ണം.
പെൻസിലൊന്നും
ദേഹമൊന്നും വേദനിക്കാത്ത കൊച്ചു പിള്ളേർക്കൊക്കെ പറ്റിയ നല്ല ഉടുപ്പാ.
ഇതാർക്കാ?
മോച്ചന്
മോച്ചന്റെ ചെരുപ്പാണ് കേട്ടോ ഇത്. ഇത്
വേണ്ടേ? ഇത് മോൻചാച്ചന് വാങ്ങിച്ചത്, മറ്റേ നമ്മള് ഹെന്നയൊക്കെ ഇതാക്കുമ്പോ ഉള്ള ആ ഒരു ചീപ്പും ബ്രഷും കൂടെ ഉള്ളത്.
ഞാൻ ഇത് ആ ചെരുപ്പ് മേടിച്ചോ. മോച്ച ചാച്ചന്റെ.
ഇത് വേണ്ട മാറാല, ഇത് വേണ്ട, ഇതിൻ്റെ അകത്തിരുന്ന് ചാടുന്നു.
പിന്നെ വേണ്ട കുഞ്ഞ്, വേണ്ട ഇത് കുഞ്ഞിക്ക്, കുഞ്ഞയുടെ ചെരുപ്പ്.
മാറാല അടിക്കുന്ന. ആ അതേണ്ടേ ഈ ചെരുപ്പ്,
വേണ്ട
ചെരുപ്പ്
ഇതാർക്കാ?
കുഞ്ഞിക്ക്, ഇത് മോനുമ്മയ്ക്ക്. അത് കാണിച്ചു കൊടുക്ക്.
ഇതും എനിക്ക് വീട്ടിനകത്ത് ഇടാനുള്ള ചെരുപ്പ്.
ഇതാണ് മോൺമേടെ കേട്ടോ.
പിന്നെ
ഇതാണ് നമ്മളെ കുളിച്ചിട്ട് ഇങ്ങനെ തേക്കുന്ന നമ്മൾ.
പിന്നെ അതേ ബോൾ, ഇത് കണ്ടോ ഈ ബോട്ടില്,
എന്ത് സാധനം ഇത്? എന്റെ രണ്ടുവാ.
ഇതെന്റെ ഇതെന്റെ
ഇത് കുഞ്ഞാടെ, ഇതെന്റെ, ഇതെന്റെ.
ബോട്ടിൽ ഇതാ വലുത്.
ഇത് ഇതിനകത്ത് ഇരുപത് രൂപയെന്നും പറഞ്ഞ് വാങ്ങിച്ചല്ലോ, ഇതിനകത്തൊന്നും ഇല്ല.
ക്ലിപ്പ് ചെറിയ സൈഡ്
ഇല്ല, ഇതിനകത്തുണ്ടായിരുന്നു, അവിടെ പോയോ?
ഇതുകൊണ്ട് അവിടെ ഇരി.
ആ, അതേണ്ട.
പിന്നെ ദേ മറ്റേ ക്ലിപ്പ്, ഇത് മറ്റേ തുണിയൊക്കെ ക്ലിപ്പ് ചെയ്യുന്ന.
തീർന്നോ എല്ലാം?
അതെനിക്കും ഉണ്ടായിരുന്നു.
ദേ ഒരു പാവാടയും കൂടെ ഉണ്ട്.
എല്ലാം തീ- എല്ലാം തീർന്നോ അമ്മ?
ദേ ഇത് മറ്റേ റോളർ. പിന്നെ ദേണ്ട ഇങ്ങനത്തെ ബൗള്. പിന്നെ ദേണ്ട വീണ്ടും രണ്ട് ബൗള്. ദേ അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ രണ്ടുപേരും കൂടെ വാങ്ങിച്ചത്. നല്ല ഓഫർ ആയിരുന്നു കേട്ടോ. വരാതിരുന്നവർക്ക് ഭയങ്കര ആ, നഷ്ടമായി കാണും. കാരണം ഞങ്ങളുടെ ഓണം കളറായിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ പറ്റി. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റി. ആ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ bye.
Tata,
ചേട്ടാ കാണിക്കും, കാണുന്നില്ല.
bye bye, tata, bye bye, see you.
Tata.
നാളെ കാണാം.